ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഭഗവാനെ ഹൃദയത്തിൽ ഏറ്റി വെച്ച് നമുക്ക് പുതിയൊരു കഥയിലേക്ക് കടക്കാം. വിനയശീലനും തരുണചന്ദ്രനും നല്ല പേരുകളല്ലേ. പണ്ട് വിലാസപുരം എന്ന നഗരത്തിൽ വിനയശീലൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. കമലപ്രഭ എന്ന സുന്ദരീരത്നമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. ഇരുവരും യൗവനത്തിമർപ്പിലെല്ലാം മറന്ന് ജീവിതം ആഘോഷിച്ചു. എന്നാൽ അമിതഭോഗങ്ങളാൽ രാജാവിന് അകാല വാർദ്ധക്യം ബാധിച്ചു. രാജാവ് വിഷണ്ണനായി തീർന്നു. എല്ലാറ്റിനും ഒരു കണക്ക് വേണം, അതി ആവാൻ പാടില്ല. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന സ്നേഹമായാലും എന്തായാലും അതി പറ്റൂല. ഇപ്പൊ രാജാവിന് അതാണ് പറ്റിയത്. അദ്ദേഹം തരുണചന്ദ്രൻ എന്ന വൈദ്യനെ വരുത്തി എങ്ങനെയും തനിക്ക് യൗവനം തിരികെ കിട്ടണമെന്നും അതിനുള്ള ചികിത്സ നടത്തണമെന്നും ആവശ്യപ്പെട്ടു. വക്രബുദ്ധിയാണ് തരുണചന്ദ്രൻ. രാജാവിന്റെ നടക്കാത്ത മോഹം നഷ്ടപ്പെട്ടു പോയ യൗവനായിരിക്കണം തിരിച്ചെടുക്കാൻ പറ്റുമോ? വിഡ്ഢിത്തല്ലത്. മുതലെടുത്ത് പരമാവധി പണം പിടുങ്ങാമെന്ന് ഉറപ്പിച്ച അയാൾ രാജാവിനോട് പറഞ്ഞു, അത് ശരിയാക്കാം. ഞാൻ തരുന്ന ഔഷധങ്ങൾ കഴിച്ച് ഭൂമിക്കടിയിൽ ഒരു ഗുഹയുണ്ടാക്കി 8 മാസം ഏകനായി കഴിയണം. അങ്ങനെ ചെയ്താൽ ജരാനരകൾ വിട്ടുമാറും. ഉണ്ടോ? ഉടനെ രാജാവ് ഒരു ഗുഹ നിർമ്മിക്കാൻ കൽപ്പന കൊടുത്തു. ഇതറിഞ്ഞ് മന്ത്രിമുഖ്യന്മാർ നടക്കാത്ത കാര്യമാണെന്നും വൈദ്യനെ വിശ്വസിക്കരുതെന്നും രാജാവിനെ ഉപദേശിച്ചെങ്കിലും അദ്ദേഹം അതൊന്നും ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തിനിപ്പം യൗവനം വീണ്ടു കിട്ടിയാൽ മതി. വൈദ്യൻ നിർദ്ദേശിച്ചതുപോലെ ഏകനായി ഗുഹയിൽ വസിച്ചു. വൈദ്യനും അയാളുടെ സേവകനും മാത്രമേ രാജാവുമായി ബന്ധപ്പെടുകയുള്ളൂ. 6 മാസം അങ്ങനെ കഴിഞ്ഞതോടെ രാജാവ് പടുവൃദ്ധനായി മാറി. ആ സമയം രാജാവിനോട് നല്ല രൂപസാദൃശ്യമുള്ള ഒരു ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് വൈദ്യൻ അയാളോട് 2 മാസം ഗുഹയിൽ കൂടിയാൽ അയാളെ രാജാവാക്കി മാറ്റാമെന്ന് വാക്കുകൊടുത്തു. യുവാവ് സമ്മതിച്ചു. പിന്നീട് ഗുഹയുടെ മറുവശത്തു നിന്നും ആരും അറിയാതെ ഒരു തുരങ്കം നിർമ്മിച്ചു. അതിലൂടെ രാജാവിനെ ഒരിടത്ത് കൊണ്ടുപോയി ബന്ധിച്ചിട്ട് തുരങ്കത്തിന്റെ പ്രവേശനദ്വാരം അടച്ചു. ആര്? ഈ മന്ത്രവാദി, കള്ളൻ. 8 മാസം തികയുന്ന ദിവസം വൈദ്യൻ മന്ത്രിമാരെയും മറ്റും വിളിച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു: ഞാൻ പറഞ്ഞ പ്രകാരം രാജാവിന് യൗവനം തിരിച്ചു കിട്ടിയിരിക്കുന്നു, ഇതാ കണ്ടോളൂ. രാജാവിന്റെ രൂപസാദൃശ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ രാജാവ് തന്നെയെന്ന് രാജ്ഞി അടക്കമുള്ളവർ വിശ്വസിച്ചു പോയി. അങ്ങനെ സിംഹാസനസ്ഥനായ അയാൾ രാജ്യകാര്യങ്ങളും നോക്കി രാജഭോഗങ്ങളും ആസ്വദിച്ച് ശരിക്കും എന്തായി, രാജാവായി വാണു. അയാൾ തനിക്ക് വിശ്വസ്തരായ ഭേഷജചന്ദ്രൻ, പിന്നെ പത്മദർശനൻ എന്നീ യുവാക്കളെ സേനാ മേധാവികളായി നിയമിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനൊക്കെ വഴിയൊരുക്കി കൊടുത്ത വൈദ്യൻ തരുണചന്ദ്രനെ അയാൾ തീരെ പരിഗണിച്ചതുമില്ല. അത് നന്നായി. ഇതേക്കുറിച്ച് പരാതി പറഞ്ഞ വൈദ്യനോട് രാജാവ് പറഞ്ഞു, ഇതൊക്കെ എൻ്റെ പൂർവ്വ സുകൃതം കൊണ്ട് ലഭിച്ചതാണടോ, നിങ്ങൾക്കിതൊരു പങ്കുമില്ല കേട്ടാ, നമ്മളിതിനൊരു ഹേതുവായെന്ന് മാത്രം. അങ്ങനെ ചിലവർ പറയും ഞാൻ നിമിത്തമല്ലേ എന്ന്. ഞാൻ നിമിത്തമല്ല, ഗുരുവായൂരപ്പൻ നിമിത്തമാണ് ഓരോരോ കാര്യങ്ങളും നടക്കുന്നത്. അത് മനസ്സിലാക്കേണ്ടത്. ഞാനല്ലേ അങ്ങനെ പറയുന്നത്, എത്രയോ ആൾക്കാർ ഇന്ന് ഉണ്ട്. പിറ്റേന്ന് രാജാവും പരിവാരവും നദീതീരത്ത് നിൽക്കുമ്പോൾ 3 സ്വർണ്ണത്താമരപ്പൂക്കൾ ഒഴുകി വരുന്നത് കണ്ടു. ഭൃത്യന്മാരെ കൊണ്ട് അത് എടുപ്പിച്ചിട്ട് രാജാവ് വൈദ്യനെ അടുത്ത് വിളിച്ചു. നിങ്ങളുടെ നദിയുടെ മുകളിലേക്ക് പോയി ഈ താമരകൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് കണ്ടുപിടിച്ചു വരാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കൂടുതൽ അംഗീകാരവും സ്ഥാനമാനങ്ങളും തരാന്ന് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, വൈദ്യരോട്. രാജകൽപ്പന ശിരസാവഹിച്ച് തരുണചന്ദ്രൻ താമരയുടെ ഉത്ഭവസ്ഥാനം തേടി പുറപ്പെട്ടു. വളരെ ദൂരം സഞ്ചരിച്ച് അയാൾ ഒരു ശിവക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിനടുത്ത് നദിക്കരയിൽ വലിയൊരു അരയാൽ വൃക്ഷം കണ്ടു. അതിലൊരു മനുഷ്യന്റെ അസ്ഥികൂടം തൂങ്ങിക്കിടക്കുന്നതും അമ്പരപ്പോടെ അയാൾ കണ്ടു. അയാൾ നദിയിലിറങ്ങി കുളിച്ചു ക്ഷേത്രത്തിൽ കയറി ശിവാരാധന നടത്തി പുറത്തു വന്നപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. ആൽവൃക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന അസ്ഥിപഞ്ജരത്തിൽ വീണ് നദിയിൽ പതിക്കുന്ന മഴത്തുള്ളികളെല്ലാം സ്വർണ്ണത്താമരകളായി മാറുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ അസ്ഥികൂടം എടുത്ത് നദിയിലിട്ടാൽ നദിയിലെ ജലം മുഴുവൻ സ്വർണ്ണത്താമരകളായി തന്നെ. അങ്ങനെ വിചാരിച്ചു. അസ്ഥികൂടെടുത്ത് നദിയിൽ ഇട്ടു. പിറ്റേന്ന് തന്നെ അയാൾ മടങ്ങിയെത്തി രാജാവിനുണ്ടായതൊക്കെ പറഞ്ഞത് കേട്ട രാജാവ് പറഞ്ഞു, താങ്കൾ അവിടെ കണ്ടത് എൻ്റെ കഴിഞ്ഞ ജന്മത്തെ അസ്ഥികൂടമാണ്. കാലുകൾ ആൽമരക്കൊമ്പിൽ കൊളുത്തിയിട്ട് തലകീഴായി കിടന്ന് ഞാൻ തപസ് ചെയ്തു. ആ തപസ്സിനൊടുവിൽ എനിക്ക് മുക്തി കിട്ടുകയും ചെയ്തു. അന്ന് ഞാൻ ചെയ്ത തപസ്സിന്റെ ഫലമാണ് ഇന്നെനിക്ക് ലഭിച്ച ഈ രാജപദവിയും മറ്റും. പൂർവ്വജന്മത്തിൽ താങ്കൾ എൻ്റെ അടുത്ത മിത്രമായിരുന്നു. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ താങ്കൾ എന്നെ ഈ രാജസ്ഥാനത്തേക്ക് ആനയിച്ചതും. പക്ഷേ അതൊന്നും താങ്കളുടെ കഴിവല്ല കേട്ടോ, എൻ്റെ മുജ്ജന്മ സുഹൃതം കൊണ്ടാണ്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട് സന്തുഷ്ടനായ തരുണചന്ദ്രൻ രാജാവിന്റെ ഏറ്റവും അടുത്ത സേവകനായി പിന്നീട് ജീവിതം നയിച്ചു. രാജാവാകട്ടെ വളരെ പ്രജാക്ഷേമകരമായി രാജ്യം തുടർന്ന് ഭരിക്കുകയും ചെയ്തു. ഇതുപോലെ അങ്ങും ഞങ്ങളും പൂർവ്വജന്മത്തിൽ ചെയ്ത സുകൃതം കൊണ്ടാണ് ഈ ജന്മത്തിലും ഇങ്ങനെ ഒന്നിച്ച് ജീവിക്കാനിടയായതെന്ന് തപന്തകൻ കഥ പറഞ്ഞു നിർത്തി. അപ്പൊ നരവാഹനദത്തനും ഭാര്യയും മന്ത്രിമാരുമൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു ഈ കഥ കേട്ടിട്ട്. അടുത്ത ദിവസവും പതിവ് പോലെ നരവാഹനദത്തൻ പത്നിയോടും മന്ത്രിമാരോടുമൊപ്പം സഭ ചേർന്നിരിക്കുമ്പോൾ ഒരു നിലവിളി കേട്ടു. അതെന്താണെന്ന് അന്വേഷിക്കാൻ രാജാവ് ഒരു ഭടനോട് ആജ്ഞാപിച്ചു. അത് അന്വേഷിച്ചു എന്താണ് ഒരു ഒച്ച കേൾക്കുന്നത് എന്ന്. ഭടൻ പോയി നോക്കിയിട്ട് വന്ന് ഇപ്രകാരം നമ്മുടെ ധർമ്മഗിരി എന്ന ഭടന്റെ സഹോദരൻ മരിച്ചതായി ആരോ വന്നറിയിച്ചു. ആ ദുഃഖവാർത്ത കേട്ട അയാൾ നിലവിളിച്ച ശബ്ദമാണ് കേട്ടത്. ഇത് കേട്ട് രാജാവിന്റെ മുഖത്തും സന്തോഷം മാഞ്ഞ് ദുഃഖം പടർന്നു. അത് കണ്ട് രത്നപ്രഭാരാജ്ഞി പറഞ്ഞു, സ്വജനങ്ങൾ മരിക്കുന്നത് വലിയ ദുഃഖകരം തന്നെയാണ്. മനുഷ്യരെ ജരാനരകൾ ബാധിക്കാത്ത അമരന്മാരായി സൃഷ്ടിക്കാൻ ബ്രഹ്മാവിന് എന്തേ തോന്നിയില്ല എന്ന് ചോദിച്ചു രാജ്ഞി. ഈ വാക്കുകൾ കേട്ട് മരുഭൂതി പറഞ്ഞു, ദേവി, മനുഷ്യർക്ക് ഈ വിധി കൽപ്പിച്ചത് ദേവന്മാരാണ്. അത് സംബന്ധമായി ഞാനൊരു കഥ പറയാം. ഇദ്ദേഹം തുടങ്ങിയല്ലോ കഥ.
പണ്ട് ചിരായുസ് എന്ന നഗരത്തിൽ, ചിരായുസ് പറഞ്ഞാൽ ചിരം, വളരെ വളരെ കാലം ആയുസ്, അങ്ങനെ ആ നഗരത്തിന്റെ പേര് എന്ന് തന്നെ പേരായ രാജാവുണ്ടായിരുന്നു. ശ്രീബുദ്ധന്റെ അവതാരമായ നാഗാർജുനൻ എന്ന മനുഷ്യനായിരുന്നു അദ്ദേഹത്തിന്റെ മന്ത്രി. സർവശാസ്ത്ര പാരംഗതനായ മന്ത്രി ചില വിശിഷ്ട ഔഷധികൾ ചേർത്ത് നിർമ്മിച്ച അമൂല്യമായ ഒരു രസായനം പകുതി രാജാവിന് കൊടുത്തു. ബാക്കി താനും കഴിച്ചു. ജരാനരകളോ മരണമോ അവരണ്ടാളും തീണ്ടിയില്ല. അങ്ങനെ ഇരിക്കെ മന്ത്രിയുടെ ഒരു മകൻ പെട്ടെന്ന് മരണമടഞ്ഞു. ആ ദുഃഖം താങ്ങാനാവാതെ ഇനി ആരും ഇവിടെ മരിക്കാനിടയാകരുതെന്ന ദൃഢനിശ്ചയത്തോടെ അമൃതിന് തുല്യമായ ദിവ്യൗഷധം നിർമ്മിക്കാൻ ഒരുങ്ങി. ഈ വിവരം ദേവേന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രനുടനെ അശ്വിനി ദേവന്മാരെ വിളിച്ച് വേഗം ഭൂമിയിൽ ചെന്ന് ചിരായുസിന്റെ മന്ത്രിയെ കണ്ട് അമൃത് നിർമ്മിക്കരുതെന്നും മനുഷ്യർക്ക് മരണമുണ്ടെന്നത് ബ്രഹ്മാവിന്റെ വിധിയാണെന്നും അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് ഈശ്വര നിഷേധമാണെന്നും മനുഷ്യർ മരണമില്ലാത്തവരായാൽ അവർ ദേവന്മാരായി തീരുമെന്നും അതോടെ ദേവന്മാർക്കുള്ള പൂജായാഗാദി കർമ്മങ്ങളൊക്കെ നിലക്കുമെന്നും അതുവഴി കോപാകുലരാകുന്ന ദേവകൾ മനുഷ്യകുലത്തെ ആകെ നശിപ്പിക്കുമെന്നും അതുകൊണ്ട് ഔഷധ നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിയണമെന്നും അറിയിക്കാൻ നിർദ്ദേശിച്ചു. അവർ ഉടനെ മന്ത്രിയെ ചെന്ന് കണ്ട് ദേവേന്ദ്രന്റെ നിർദ്ദേശം അറിയിക്കുകയും മന്ത്രിയുടെ മരിച്ചുപോയ മകനിപ്പോൾ ദേവലോകത്ത് ദേവസമാനനായി കഴിയുന്നുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ദേവന്മാരുടെ അലോഹ്യം സമ്പാദിക്കേണ്ടപ്പാ എന്ന് കരുതി മന്ത്രി അമൃത നിർമ്മാണം നിർത്തി. ആയിടക്ക് ചിരായുസ് രാജാവ് തന്റെ പുത്രനായ ജീവഹരനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. അഭിഷേകം കഴിഞ്ഞു വന്ദിക്കാനെത്തിയ മകനോട് അമ്മയായ ധനപര ഇങ്ങനെ പറഞ്ഞു: മകനെ, യുവരാജാവായതുകൊണ്ട് ആഹ്ലാദിക്കൊന്നും വേണ്ട കേട്ടോ. നിനക്കൊരിക്കലും രാജാവാകാൻ കഴിയില്ല. കാരണം നിനക്ക് മുമ്പേ യുവരാജാക്കന്മാരായ നിന്റെ ചേട്ടന്മാരെല്ലാം വാർദ്ധക്യം ബാധിച്ചു മരിച്ചു പോയില്ലേ. മന്ത്രി നാഗാർജുനൻ നിർമ്മിച്ചു നൽകിയ അമൃത് കഴിച്ചവനാണ് നിന്റെ പിതാവ്. അദ്ദേഹത്തിന് 800 വയസ്സ് കഴിഞ്ഞൂട്ടി. അദ്ദേഹത്തിന് ജരാനരകളോ മരണമോ ഉണ്ടാവില്ല. ഇത് കേട്ട് വിഷണ്ണനായിരിക്കുന്ന മകനോട് അവർ വീണ്ടും പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് രാജാവാകാം. മന്ത്രി നാഗാർജുനൻ വലിയ ദാനശീലനും ധർമ്മിഷ്ഠനുമാണ്. അത്താഴത്തിന് മുമ്പ് മുറ്റത്ത് നിന്ന് അയാൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പതിവായി ചോദിക്കാറുണ്ട്. നീ എന്ത് ചെയ്യണം? അവിടെ പോയി അവിടെ ചെന്ന് അയാളുടെ ശിരസ് ആവശ്യമുണ്ടെന്ന് പറയണം. വാക്ക് പാലിക്കാൻ അയാൾ മടിക്കില്ല. അങ്ങനെ അയാൾ മരിച്ചാൽ പിന്നെ രാജാവും അധികം ജീവിച്ചിരിക്കുകയില്ല. അല്ലെങ്കിൽ തപസ്സിന് പോയിക്കൊള്ളും. പിന്നെ നിനക്ക് രാജ്യം ഭരിക്കാം. മകനോട് അമ്മ പറഞ്ഞു കൊടുത്ത സൂത്രാണിത്. രാജകുമാരൻ ഉടനെ തന്നെ മന്ത്രി മന്ദിരത്തിലെത്തി. പതിവ് വിളിച്ചു ചോദ്യമുണ്ടായപ്പോൾ അയാൾ മുന്നോട്ട് ചെന്ന് മന്ത്രിയുടെ തല ആവശ്യപ്പെട്ടു. ഇതാ മുറിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ് നാഗാർജുനൻ കഴുത്ത് കുനിച്ചു കൊടുത്തു.
അത്യധികം മൂർച്ചയുള്ള വാളുകൊണ്ട് പലതവണ ആഞ്ഞു വെട്ടിയിട്ടും കഴുത്ത് മുറിയുകയോ ഒരു പോറൽ പോലും ഏൽക്കുകയോ ഉണ്ടായില്ല. ഈ സമയത്ത് എങ്ങനെയോ വിവരം അറിഞ്ഞ് രാജാവ് അവിടെ എത്തി മകനെ തടഞ്ഞു. അപ്പോൾ നാഗാർജുനൻ പറഞ്ഞു, പ്രഭു, കുമാരനെ തടയണ്ട, ഞാൻ ബുദ്ധന്റെ അവതാരമാണ്. കഴിഞ്ഞ 99 ജന്മങ്ങളിൽ ഞാൻ എൻ്റെ ശിരസ് ദാനം ചെയ്തിട്ടുണ്ട്. ഇത് 100-ാമത്തെ ജന്മമാണ്. ഇക്കുറിയും പതിവ് തെറ്റിക്കുന്നില്ല. അങ്ങ് വരാനും അവസാനമെന്ന് കാണാനും വേണ്ടിയാണ് ഇത്രയും വൈകിച്ചത് എന്ന് രാജാവിനോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അകത്ത് പോയി ഒരു പൊടി എടുത്തു കൊണ്ടുവന്ന് രാജകുമാരന്റെ വാൾത്തലയിൽ പുരട്ടിക്കൊടുത്തു. ഇനി വെട്ടിക്കൊള്ളാൻ പറഞ്ഞതും രാജകുമാരൻ വാൾ വീശി വെട്ടി നാഗാർജുനന്റെ തല മുറിഞ്ഞു വീണു. അത് കണ്ട് സ്വയം പ്രാണൻ വെടിയാൻ ശ്രമിച്ച രാജാവിനെ തടഞ്ഞുകൊണ്ട് ആ ശരീരം മുഴങ്ങി. നാഗാർജുനൻ ബുദ്ധപദവിയിൽ സ്വർഗത്തിലെത്തിയെന്നും രാജാവ് ഇനിയുള്ള കാലം തപസ് ചെയ്യാനുമാണ് അറിയിപ്പുണ്ടായത്. വേഗം മരിക്കണ്ട, തപസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്രകാരം അദ്ദേഹം രാജാവ് കാട്ടിലേക്ക് പോയി. ജീവഹരൻ രാജ്യഭാരം ഏറ്റെടുത്തുവെങ്കിലും രാജാവിന്റെ മറ്റു പുത്രന്മാർ പിതാവിനെ ധിക്കരിച്ചവനെന്ന കുറ്റം ചുമത്തി അയാളെ കൊന്നു. ആ സങ്കടത്തിൽ ജീവഹരന്റെ അമ്മയും ഹൃദയം പൊട്ടി മരിച്ചു. പിന്നീട് മറ്റൊരു പുത്രനായ ശതായുവിനെ എല്ലാവരും ചേർന്ന് രാജാവാക്കി വാഴിച്ചു. ഇങ്ങനെ മരണത്തെ തടയാൻ ശ്രമിച്ച നാഗാർജുനനെ ദേവന്മാർ തടയുകയാണ് ചെയ്തത്. മനുഷ്യജീവിതത്തിന്റെ അസ്ഥിരത വിധിവിഹിതമാണ്. പ്രകാരം മന്ത്രിപുത്രനായ മരുഭൂതി കഥ പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞുപോയി. അതിമനോഹരമായ ഒരു കഥയല്ലേ കേട്ടത്. അടുത്ത ദിവസം വത്സരാജൻ മൃഗയാ വിനോദത്തിന് പോയപ്പോൾ നരവാഹനദത്തനും ഗോമുഖൻ തുടങ്ങിയ മന്ത്രിപുത്രന്മാരും ഒപ്പം പുറപ്പെട്ടു. കാട്ടിൽ നായാട്ടിനിടയിൽ നരവാഹനദത്തനും ഗോമുഖനും കൂടി ഒരു വിനോദത്തിന് ചില കായകൾ പറിച്ച് അന്യോന്യം എറിഞ്ഞു കളിച്ചു കൊണ്ടിരുന്നു. ആ സമയം ആ വഴി വന്ന താപസിയുടെ തലയിൽ ആ കായ ചെന്ന് വീണു. അവരൊരു പുഞ്ചിരിയോടെ, ഇപ്പോൾ ഇത്ര സന്തോഷമാണെങ്കിൽ ആ കർപ്പൂരികയെ കൂടി ഭാര്യയായി ലഭിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നതാ വേണ്ടാത്തൊരു വർത്താനം പറഞ്ഞു അദ്ദേഹം. അരി ആ പ്രായമായ സ്ത്രീ എന്ന് പറഞ്ഞു. ഉടനെ നരവാഹനദത്തൻ അവരെ നമസ്കരിച്ചിട്ട് എന്താണ് പറഞ്ഞതിന്റെ പൊരുള് എന്നന്വേഷിച്ചു. സമുദ്രത്തിന്റെ മറുകരയിൽ കർപ്പൂര സംഭവം എന്നൊരു രാജ്യമുണ്ട്. അവിടുത്തെ രാജാവായ കർപ്പൂരകന്റെ മകളാണ് കർപ്പൂരികയെന്നും മഹാലക്ഷ്മിയെ പോലെ ഐശ്വര്യവും സൗന്ദര്യവും സമ്മേളിച്ച് അവൾ ഇതുവരെ കന്യകയായി തുടരുകയാണെന്നും ഒരു പുരുഷനും അവളെ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പക്ഷേ നരവാഹനദത്തനെ കണ്ടാൽ അവൾ കാമിച്ചു പോകുമെന്നും ഈ താപസി പറഞ്ഞു.
ഉടനെ കർപ്പൂര സംഭവത്തിലേക്ക് പോകാനായി നരവാഹനദത്തൻ കുതിരപ്പുറത്ത് കയറി. ഗോമുഖൻ ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ അദ്ദേഹം പുറപ്പെട്ടത് കണ്ട് ഗോമുഖനും പിന്നാലെ പുറപ്പെട്ടു. ഇതൊന്നും അറിയാതെ വത്സരാജനും കൂട്ടരും കൊട്ടാരത്തിലേക്ക് മടങ്ങി. അവിടെ എത്തിയപ്പോഴാണ് നരവാഹനദത്തനൊപ്പമില്ലെന്ന് അറിയുന്നത്. എവിടെ പോയെന്ന് ആർക്കും ഒരു ഊഹവുമില്ല. ഇതറിഞ്ഞ് ദുഃഖിതനായ രത്നപ്രഭ ദിവ്യദൃഷ്ടിയിൽ അന്വേഷിച്ചപ്പോൾ കാര്യമൊക്കെ മനസ്സിലായിട്ടോ. രാജകുമാരൻ കർപ്പൂര സംഭവം എന്ന ദ്വീപിലേക്ക് പോയതാണെന്നും വൈകാതെ കർപ്പൂരികയോടൊപ്പം മടങ്ങിയെത്തുമെന്നും രത്നപ്രഭ വത്സരാജനെയും മറ്റുള്ളവരെയും അറിയിച്ചു. ഇതിനിടെ കുതിരപ്പുറത്ത് ബഹുദൂരം യാത്ര ചെയ്ത് നരവാഹനദത്തനും ഗോമുഖനും ഒരു വലിയ കാട്ടിലെത്തുകയുണ്ടായി. അപ്പോൾ മായാവതി എന്ന വിദ്യാധര ദേവത അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് രത്നപ്രഭയുടെ ഇഷ്ടപ്രകാരമാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും അദൃശ്യയായി അങ്ങയോടൊപ്പം ഉണ്ടാവും, എപ്പോഴും എൻ്റെ സഹായവും ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ആ ദേവതയുടെ അനുഗ്രഹത്താൽ അവരുടെ വിശപ്പും ദാഹവും ക്ഷീണവുമെല്ലാം അകന്ന് ഉന്മേഷഭരിതരായിത്തീർന്നു. തന്റെ ഭാര്യയുടെ സ്നേഹവും ഔചിത്യവും ഓർത്ത് നരവാഹനദത്തൻ സന്തോഷിച്ചു. അവിടെ നിന്നും യാത്ര ചെയ്ത് സന്ധ്യയോടൊരു തടാക തീരത്തെത്തിയവര് അവിടെ ഒരു വൃക്ഷച്ചുവട്ടിൽ കുതിരകളെ കെട്ടി അവയ്ക്ക് പുല്ലും വെള്ളവും കൊടുത്തിട്ട് മരത്തിന്റെ വിശാലമായൊരു ശിഖരത്തിൽ കയറി അവരിരുവരും വിശ്രമിച്ചു. നേരം പുലർന്നതും ഇരുവരും പിന്നെയും യാത്ര തുടർന്നു. രാത്രിയുടെ സിംഹം വന്നു രണ്ട് കുതിരകളെയും കൊന്നിരുന്നതിനാൽ ഇരുവരും കാൽനടയായിട്ടാണ് യാത്ര തുടർന്നത്. അങ്ങനെ നടക്കവേ ഗോമുഖൻ പറഞ്ഞു, അങ്ങേക്ക് യാത്രാക്ഷീണം അറിയാതിരിക്കാൻ ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞു. ഇവിടെ ദേവലോകത്തിന് തുല്യമായി ഇരാവതി എന്നൊരു നഗരമുണ്ട്. ആ നഗരം വാണിരുന്നത് പരിത്യാഗസേനൻ എന്നൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊന്നാമത്തവൾ മന്ത്രിപുത്രി കൂടിയ അധികപ്രസംഗിയല്ല, അധിക സംഗമ. രണ്ടാമത്തവൾ കാവ്യാലങ്കാരം എന്ന പേരിൽ രാജകുമാരിയുമായിരുന്നു. രണ്ട് ഭാര്യമാരുണ്ടായിട്ടും പുത്രന്മാരുണ്ടാകാത്തതിൽ ദുഃഖിതനായ രാജാവ് ദുർഗാദേവിയെ തപസ് ചെയ്തു. തപസ് കുറേ കാലം നീണ്ടു. ആ സമയത്ത് ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് നിന്റെ ആഗ്രഹം ഫലിക്കും, മുന്നിലിരിക്കുന്ന രണ്ട് പഴങ്ങളെടുത്ത് ഓരോന്നും നിന്റെ ഭാര്യമാർക്ക് നൽകുക, ദൈവാധീനം മുറിച്ചു കൊടുക്കേണ്ടി വന്നിട്ടല്ലോ എന്നാജ്ഞാപിച്ചു. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു നോക്കിയപ്പോൾ മുന്നിൽ രണ്ട് വിശിഷ്ട ഫലങ്ങൾ ഇരിക്കുന്നത് കണ്ട് സന്തുഷ്ടനായ ദേവിയെ നമസ്കരിച്ച് നേരെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. അതിന്റെ സൗന്ദര്യം കണ്ട് അദ്ദേഹം തിന്നാ തിന്നായി. ആദ്യം അദ്ദേഹം ചെന്നത് അധിക സംഗമയുടെ അന്തഃപുരത്തിലേക്കാണ്. കാര്യങ്ങളൊക്കെ വിശദമാക്കിയിട്ടൊരു പഴം അവർക്ക് കൊടുത്തു. രണ്ടാമത്തേത് തലയിണക്കടിയിൽ വെച്ചിട്ട് അവിടെ തന്നെ ശയിക്കുകയും ചെയ്തു. എന്നാൽ സപത്നിയോട് പകയുള്ള അധിക സംഗമ രാത്രി തന്നെ ആ പഴവും എടുത്ത് ഭക്ഷിച്ചു. അതന്നേരം കൊടുക്കാനല്ലേ ഉള്ളൂ ഈ രാജാവിന്. പിറ്റേന്ന് രാജാവ് പഴം അന്വേഷിച്ചപ്പോൾ താൻ അതും തിന്നു എന്നവൾ പറയുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം കാവ്യാലങ്കാരിയുടെ അടുത്ത് ചെന്നപ്പോൾ തനിക്കുള്ള ദിവ്യഫലം എവിടെ എവിടെയെന്ന് ചോദിച്ചു കാവ്യാലങ്കാര. പാവം, അധിക സംഘം അതും അധികമായി ഭക്ഷിച്ചു എന്ന് രാജാവ് പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് വലിയ നിരാശയും ദുഃഖവും ഉണ്ടായി. ചെയ്തത് തെറ്റല്ലേ? അങ്ങനത്തെ തെറ്റ് ചെയ്യാവോ? രണ്ടാ കൊടുക്കാൻ പറഞ്ഞ് രണ്ടാ കൊടുക്കുക. അനന്തരം അധിക സംഗമ ഗർഭം ധരിച്ച് രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു. രാജാവ് മൂത്തവൻ ഇന്ദീവരസേനൻ എന്നും രണ്ടാമൻ അനിഷ്ഠാസേനൻ എന്നും നാമകരണം ചെയ്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായെങ്കിലും രണ്ടാം റാണിയെ കാവ്യാലങ്കാരിയുടെ മനസ്സിൽ കുട്ടികൾ വളരുന്നതിനൊപ്പം പകയും വളർന്നു. ഈ രണ്ട് കുമാരന്മാരെയും തരം പാർത്തിരുന്ന് കൊല്ലണമെന്നായിരുന്നു അവളുടെ തീരുമാനം. ആ ഒരു പഴ ആ രാജ്ഞിക്ക് കൊടുത്തിനെങ്കിൽ ഇപ്പം ഈ തീരുമാനം ഉണ്ടാവട്ടില്ലല്ലോ, അതാണ് പറഞ്ഞത്. ക്രമേണ കുമാരന്മാർ അസ്ത്രശസ്ത്ര വിശാരദന്മാരായി വളർന്നു വന്നു. യൗവനമെത്തിയപ്പോൾ അവർ പിതാവിന്റെ അനുവാദത്തോടെ രാജ്യ വിസ്തൃതി വളർത്താനും തങ്ങളുടെ കീർത്തി വർദ്ധിപ്പിക്കാനുമായി ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. അവരുടെ മാതൃപിതാവും മന്ത്രിയുമായ പ്രഥമ സംഗമനും അവർക്ക് തുണയായി പുറപ്പെട്ടു. ആദ്യം അവർ കിഴക്കൻ രാജ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തി. അവിടുത്തെ സൈന്യങ്ങളെ കൂടിച്ചേർത്ത് വലിയൊരു സൈന്യവുമായി തെക്കൻ രാജ്യങ്ങളെ ആക്രമിച്ചു. ഈ വിജയ വാർത്ത അറിഞ്ഞ അവരുടെ അമ്മയും രാജാവും സന്തോഷിച്ചെങ്കിലും രണ്ടാം റാണിക്കത് കൂടുതൽ അസൂയ വളർത്തുകയല്ലേ ഉണ്ടായത് ആണ്. അവർ വിശ്വസ്തരായ ചില ചാരന്മാർ വശം രാജാവിൻ്റെതാണെന്ന വ്യാജേന ഒരു കത്ത് കൊടുത്തിട്ട് അത് ഉടനെ യുദ്ധപാളയത്തിലെത്തി സേനാനായകനെ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചു. കള്ളക്കത്ത്. കത്തിങ്ങനെയായിരുന്നു: ദിഗ്വിജയം കൊണ്ട് മത്തുപിടിച്ച എൻ്റെ പുത്രന്മാർ മടങ്ങി ഇവിടെ എത്തിയാലുടൻ എന്നെ വധിച്ച് രാജ്യം സ്വന്തമാക്കാൻ തീരുമാനിച്ചതായി ഞാൻ അറിയുന്നു. ഉടനെ അവരെ വധിച്ചു കൊള്ളുക. ഇങ്ങനെയാണ് ഈ രണ്ടാനമ്മ കത്ത് എഴുതിയത്. ഈ കത്ത് കിട്ടിയ സേനാനായകൻ തന്റെ അടുത്ത സഹായികളുമായി ചർച്ച ചെയ്യുന്നത് കണ്ട് ഒരു സൈനികൻ അധിക സംഗമയുടെ പിതാവായ മന്ത്രിയെ കണ്ട് വിവരം ധരിപ്പിച്ചു. അപകടസ്ഥിതി മനസ്സിലാക്കിയ വൃദ്ധനായ അദ്ദേഹം ആരും അറിയാതെ രാത്രി തന്നെ രണ്ട് രാജകുമാരന്മാരോടും വിവരം പറഞ്ഞ് അവരെയും കൂട്ടി രഹസ്യമായി ഒളിച്ചുപോയി. രാത്രി മുഴുവൻ കുതിരപ്പുറത്ത് യാത്ര ചെയ്തവർ വളരെ ദൂരം പിന്നിട്ടു. പിറ്റേന്ന് യാത്രാക്ഷീണവും വിശപ്പും കൊണ്ട് അവർ അവശരായി. വൃദ്ധനായ മന്ത്രി മരിക്കുകയും ചെയ്തു. പാവം. ഒരു തെറ്റും ചെയ്യാതെ തങ്ങളെ വധിക്കാൻ അച്ഛൻ നിർദ്ദേശിച്ചല്ലോ എന്ന സങ്കടം കൊണ്ടും വിശപ്പും ദാഹവും കൊണ്ടും മരണഭീതി കൊണ്ടും തളർന്നുപോയ രാജകുമാരന്മാർ പുറപ്പെടാൻ സമയം അച്ഛൻ പറഞ്ഞ കാര്യം ഓർമ്മിച്ചു. എന്തെങ്കിലും ക്ലേശമുണ്ടായാൽ ദുർഗാദേവിയെ സ്മരിച്ചു പ്രാർത്ഥിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉടനെ അവർ ദേവിയെ ധ്യാനിച്ചു. പെട്ടെന്ന് അവരുടെ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം അകന്ന് ഊർജ്ജസ്വലരായി മാറി.
ദേവിയിൽ വിശ്വാസം വർദ്ധിച്ച അവരിരുവരും ദേവീ സന്നിധിയിലെത്തി തപസ് ആരംഭിക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ സേനാനായകൻ രാജകുമാരന്മാരും അവരുടെ മുത്തച്ഛനായ മന്ത്രിയും അപ്രത്യക്ഷരായ വിവരം അറിഞ്ഞക്കാരൻ രാജാവിനെ ധരിപ്പിക്കാനായി വേഗം മടങ്ങിയെത്തി. താൻ എഴുതിയതായി പറയുന്ന കത്ത് കണ്ടപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടുപോയി. തുടരന്വേഷണത്തിൽ നിന്നത് രണ്ടാം റാണിയായ കാവ്യാലങ്കാരിയുടെ ദുഷ്ടചെയ്തിയാണെന്ന് മനസ്സിലാക്കിയ രാജാവ് അവരൊരു ഗുഹയിലടക്കാൻ ആജ്ഞാപിച്ചു. തുടർന്ന് തന്റെ പുത്രന്മാരെ കണ്ടെത്താൻ നാല് ദിക്കിലേക്കും ചാരന്മാരെ നിയോഗിച്ചു. അദ്ദേഹമാകട്ടെ പുത്രന്മാരുടെ രക്ഷക്കായി സദാ ദേവീ ധ്യാന നിരതനായി മാറുകയും ചെയ്തു. ആര്? രാജാവ്. ഈ സമയം എന്താ ഉണ്ടായതെന്നോ? ക്ഷേത്രത്തിൽ തപസ്സിരിക്കുക എന്ന രാജകുമാരന്മാരിൽ മൂത്തവനായ ഇന്ദീവരസേനന് സ്വപ്നത്തിൽ ദേവീ ദർശനം ലഭിച്ചു. ആരെയും വധിക്കാനുതകുന്നൊരു വാൾ നൽകി ദേവി ഇരുവരെയും അനുഗ്രഹിച്ചു. ഉണർന്നു നോക്കുമ്പോൾ മുന്നിൽ ദിവ്യമായ ഒരു വാൾ കണ്ട് ഇന്ദീവരസേനൻ സന്തോഷിച്ച് അനിയനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇരുവരും തപസ് മതിയാക്കി അവിടെ നിന്നും യാത്രയായി. കുറേ ദൂരം സഞ്ചരിച്ചു. ആ സമയത്ത് അവർ ദേവലോക തുല്യമായ ഒരു സ്വർണ്ണ നഗരത്തിലെത്തി. ആ നഗരത്തിന്റെ കോട്ടവാതിൽ കാത്തുകൊണ്ട് അതിഭയങ്കരനായ ഒരു രാക്ഷസൻ നിൽക്കുന്നുണ്ടായിരുന്നു. ആരുടെയാണ് ഈ നഗരമെന്ന് രാജകുമാരന്മാർ ചോദിച്ചു. യമദംഷ്ട്രൻ എന്ന മഹാപ്രതാപിയായ രാക്ഷസ രാജനാണ് അവിടെ വാഴുന്നതെന്നവൻ പറഞ്ഞു. അകത്തേക്ക് കടക്കാൻ തുടങ്ങി അവരെ രാക്ഷസൻ തടഞ്ഞു. ദേവിയിൽ നിന്ന് ലഭിച്ച വാളുകൊണ്ട് ആ ദ്വാരപാലകനെ വധിച്ച് അവർ അകത്ത് പ്രവേശിച്ചു. കൊട്ടാരത്തിലെത്തിയവർ സിംഹാസനാരൂഢനായിരിക്കുന്ന രാക്ഷസ രാജാവിനെ കണ്ടു. ദംഷ്ട്രകളും ഉണ്ടക്കണ്ണുകളും ഉള്ള അവന്റെ ഇരുഭാഗത്തും രണ്ട് സുന്ദരികളും ഉണ്ടായിരുന്നു. രാജപുത്രന്മാർ അവനെ പോരിന് വിളിച്ചു. അലറിയെത്തി അവന്റെ തല അറുത്തിടാൻ ഒറ്റൊരു നിമിഷമേ വേണ്ടി വന്നുള്ളവർക്ക്. പക്ഷെ മായാവിയായ രാക്ഷസന്റെ തല അടുത്ത നിമിഷം പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചു. ഉടനെ രാജകുമാരൻ വീണ്ടും ആ ശിരസ് അറുത്തിട്ടു. അടുത്ത നിമിഷം അവൻ പഴയപടി ജീവിക്കുകയും ചെയ്തു. രാവണന്റെ മാതിരി. ഇങ്ങനെ പലതവണ ആയപ്പോൾ വലതുവശത്തിരുന്ന സുന്ദരി ഒരു ആംഗ്യം കാണിച്ചു കൈകൊണ്ട്. മുറിഞ്ഞു വീഴുന്ന ശിരസ് വീണ്ടും രണ്ടായി മുറിക്കാനായിരുന്നു അവൾ ആംഗ്യത്തിലൂടെ നിർദ്ദേശിച്ചത്. ഉടനെ രാജകുമാരൻ അങ്ങനെ ചെയ്തു. അതോടെ രാക്ഷസന്റെ കഥയും കഴിഞ്ഞു. ഇത് കണ്ടവന്റെ ഭാര്യയും സഹോദരിമാരും സന്തോഷിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാനീ ദുഷ്ടന്റെ സഹോദരിയാണ്. അപ്പുറത്തിരിക്കുന്നത് ഇവിടെ അടുത്തുള്ള ശൈലപുരം എന്ന രാജ്യത്തെ വീരഭോജൻ എന്ന രാജാവിന്റെ ഭാര്യയായിരുന്ന മദനദംഷ്ട്രയാണ്. ഈ ഭയങ്കരൻ രാജാവിനെ കൊല ചെയ്ത് ഈ സാധുവിനെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നതാണ്. താങ്കൾ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ധീരനായ താങ്കൾ ഞാൻ അനുരാഗിയായിരിക്കുന്നു, എന്നെ സ്വീകരിച്ചാലും എന്ന് ഈ ഇദ്ദേഹത്തിന്റെ അനുജത്തി പറഞ്ഞു.
ഖഡ്ഗദംഷ്ട്ര എന്ന യുവതിയുടെ അപേക്ഷ മാനിച്ച് രാജകുമാരൻ ഇന്ദീവരസേനൻ അവളെ ഗാന്ധർവ വിധി പ്രകാരം വിവാഹം ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദേവീവരത്താൽ സിദ്ധിച്ച അപൂർവ കഴിവുകൾ ഉപയോഗിച്ച് ഇന്ദീവരസേനൻ ഒരു വിമാനം നിർമ്മിച്ച് അതിൽ അനുജനായ അനിശ്ചാസേനനെ ഇരാവതി നഗരത്തിലെത്തി മാതാപിതാക്കളെ ദർശിക്കാൻ നിയോഗിച്ചയച്ചു. അനിച്ഛാസേനൻ വിമാനമാർഗേണ മാതാപിതാക്കളുടെ അടുത്തെത്തി തനിക്കും ജ്യേഷ്ഠനുമുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതിനെല്ലാം ഇടയാക്കിയ തങ്ങളുടെ ഇളയമ്മയാണെന്ന കാര്യവും അയാൾ മനസ്സിലാക്കി. കുറേ ദിവസം രാജധാനിയിൽ കഴിഞ്ഞ ശേഷം ഒരു നാൾ അനിച്ഛാസേനൻ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് അച്ഛനമ്മമാരോട് പറഞ്ഞിട്ട് അങ്ങോട്ട് യാത്ര തിരിച്ചു. വിമാനത്തിലായതുകൊണ്ട് ഞൊടിയിടയിൽ ശൈലപുരത്തെത്തിയ അനിയൻ കണ്ടത് നടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ജ്യേഷ്ഠൻ തറയിൽ ബോധരഹിതനായി കിടക്കുന്നു. മദനദംഷ്ട്രയും ഖഡ്ഗദംഷ്ട്രയും കരഞ്ഞുകൊണ്ടിരുഭാഗത്തും ഇരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിച്ച അനിച്ഛാസേനോട് ഖഡ്ഗദംഷ്ട്ര പറഞ്ഞു, അങ്ങയുടെ ജ്യേഷ്ഠൻ ഈ മദനദംഷ്ട്രയിൽ താല്പര്യം കാണിച്ചു തുടങ്ങിയിരുന്നു. ഒരു ദിവസം ഞാൻ കുളിച്ചു വരുമ്പോൾ ഇവരൊന്നിച്ചാലിംഗനബദ്ധരായി കിടക്കുന്നത് കണ്ടു. രണ്ടുപേരെയും ഞാൻ ഒരുപാട് ശാസിച്ചു, വേണ്ടാത്ത പണിയെടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു ഞാൻ. പിന്നീട് ദേവിയെ പ്രസാദമായി അദ്ദേഹത്തിന് ലഭിച്ച ആ വാളെടുത്ത് തീയിലിട്ടു. അതിൽ കരി പിടിച്ചതും അദ്ദേഹം ബോധശൂന്യനായി നിലംപതിച്ചു. തെറ്റുകാരി ഞാനാണ്, താങ്കൾ ആ വാളുകൊണ്ട് തന്നെ എന്നെ വധിക്കുക എന്ന് പറഞ്ഞു. ജ്യേഷ്ഠഭാര്യയെ കൊല്ലുന്നത് പാപമായതുകൊണ്ടും ജ്യേഷ്ഠനില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നതിനാലും അനിഷ്ഠാസേനൻ വാളെടുത്ത് സ്വന്തം കഴുത്ത് മുറിക്കുവാൻ ഒരുമ്പെട്ടപ്പോൾ ഒരശരീരി ഉണ്ടായി. അരുത്, സാഹസം കാട്ടരുത്. കഴിഞ്ഞ ജന്മത്തിൽ ഇന്ദീവരസേനന്റെ ഭാര്യയായിരുന്നു ഇവർ. അതുകൊണ്ടാണ് ഈ ജന്മത്തിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിന്റെ ജ്യേഷ്ഠൻ പുനർജനിക്കുന്നതിന് ആ വാളുമായി ദേവിയെ തന്നെ ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ടയുടൻ കരിപുരണ്ട വാളുമായ നിഷ്ഠാസേനൻ വിമാനത്തിൽ കയറി വിന്ധ്യാവാസിന്റെ ക്ഷേത്രത്തിലേക്ക് പറന്നു. ദേവിയുടെ മുന്നിൽ വാൾ സമർപ്പിച്ച അയാൾ സാഷ്ടാംഗം നമസ്കരിച്ചു. സംപ്രീതയായ ദേവി അനുഗ്രഹിച്ചതോടെ വാള് വീണ്ടും പഴയപടി തിളങ്ങുന്നത് കണ്ടു. അയാൾ വിമാനത്തിൽ കയറി മടങ്ങിയെത്തിയപ്പോൾ ഉത്സാഹത്തോടെ ഇരിക്കുന്ന ജ്യേഷ്ഠനെയും കണ്ടു, ഭാര്യമാരെയും കണ്ടു, സന്തോഷിച്ചു. സ്ത്രീകൾ രണ്ടുപേരും അയാളെ നമസ്കരിച്ചു. പിന്നെ ഒട്ടും വൈകാതെ അവരെല്ലാവരും ചേർന്ന് വിമാനത്തിൽ കയറി ഇരാവതി നഗരത്തിലേക്ക് തിരിച്ചു. അച്ഛനമ്മമാരെ കണ്ട് പത്നിമാരോടൊപ്പം ഇന്ദീവരസേനൻ നമസ്കരിച്ചു. അവരുടെ അനുഗ്രഹത്തോടെ എല്ലാവരും ഏറെ സന്തോഷത്തോടെ വസിച്ചു. പിന്നീട് ആ സഹോദരന്മാർ എന്ത് ചെയ്തുന്നോ? പൂർത്തിയാക്കാതെ കിടന്ന ദിഗ്വിജയം പൂർത്തിയാക്കി. രാജ്യം ഐശ്വര്യപൂരിതമായി. അങ്ങനെ ഇരിക്കെ ഒരു രാത്രി ഇന്ദീവരസേനൻ തന്റെ മുജ്ജന്മം സ്വപ്നത്തിൽ കണ്ടു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ പിതാവിനെ സമീപിച്ച അയാൾ അത് വിസ്തരിച്ചു കേൾപ്പിച്ചു. അച്ഛാ, കഴിഞ്ഞ ജന്മത്തിൽ ഹിമവാന്റെ ഉന്നത തടത്തിലുള്ള മുക്താപുരം എന്ന വിദ്യാധര രാജ്യത്തെ മുക്തസേനൻ എന്ന രാജാവിനെ കുംഭുവതി എന്ന റാണിയിൽ ഉണ്ടായ രണ്ട് പുത്രന്മാർ മൂത്തവനായ പത്മസേനനായിരുന്നു അനിയൻ രൂപസേനനും. ആദിത്യപ്രഭ എന്നൊരു വിദ്യാധരി എന്നെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. അതറിഞ്ഞ അവളുടെ തോഴിയായ ചന്ദ്രപ്രഭയും പ്രേമാ അഭ്യർത്ഥനമായി എന്നെ സമീപിക്കുകയും അവളെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നെ സപത്നിമാർ തമ്മിൽ കലഹമൂത്തു. അപ്പൊ കോപിഷ്ഠനായി അച്ഛൻ ഞങ്ങളെ ശപിച്ചു. ഭാര്യമാരിൽ മൂത്തവൾ ആദിത്യപ്രഭ രാക്ഷസിയായും രണ്ടാമത്തവൾ ചന്ദ്രപ്രഭ രാജകുമാരിയായും ഞാനും സഹോദരനും സഹോദരന്മാരായി തന്നെ രാജകുലത്തിൽ പിറക്കുമെന്നും ആ ജന്മത്തിലും ഇവർ തന്നെ എന്റെ ഭാര്യമാരായി തീരുമെന്നുമായിരുന്നു ആ ശാപം. അതൊക്കെ സംഭവിച്ചിരിക്കുന്നു. ഇപ്രകാരം പൂർവജന്മസ്മൃതി ഉണ്ടായതോടെ ഞങ്ങൾ എല്ലാവർക്കും ശാപമുക്തിയായിരിക്കുന്നു. അച്ഛാ, ഇനി ഞാനും അനിയനും ഭാര്യമാരും വിദ്യാധര ലോകത്തേക്ക് പോകട്ടെ. പ്രകാരം പറഞ്ഞവർ നാലുപേരും മനുഷ്യ ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദിവ്യമായ വിദ്യാധരൂപം സ്വീകരിച്ച് ആകാശത്തിലേക്ക് ഉയർന്നുയർന്നുയർന്നു പോയി. ഇപ്രകാരം ഗോമുഖൻ നരവാഹനദത്തനോട് കഥ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം ഇത്രയും കൂടി പറഞ്ഞു. എല്ലാവർക്കും ജീവിത ക്ലേശങ്ങൾ ഉണ്ടാകും. അവയെ ധീരതയോടെ തരണം ചെയ്താൽ വലിയ ശ്രേയസ് ഉണ്ടാകുമെന്ന് ധരിപ്പിക്കാനാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അങ്ങേക്ക് ഇപ്പോഴത്തെ ക്ലേശങ്ങളൊക്കെ മാറി കർപ്പൂരികാ കുമാരിയെ നേടാൻ കഴിയും. ഗോമുഖന്റെ കഥ കേട്ടുകൊണ്ട് സഞ്ചരിക്കൽ ബഹുദൂരം യാത്ര ചെയ്തതിന്റെ ക്ഷീണമൊന്നും നരവാഹനദത്തൻ അനുഭവപ്പെട്ടില്ല. അപ്പോഴേക്കും സന്ധ്യയായി. അവർ ഇരുവരും തടാകതീർത്ത് രാത്രി കഴിക്കാൻ തീരുമാനിച്ചു. ഇത്രയും ഭാഗം നമുക്കിനി ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.